സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് AICCയുടെ. അതായത് ഈ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ കഴിഞ്ഞാൽ അടുത്ത പദവിയാണ് കോൺഗ്രസിലെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. ആ ജനറൽ സെക്രട്ടറി കേരളത്തിൽ വന്ന് ഗ്രൂപ്പ് കളിച്ച് പാർട്ടിയെ പിടിക്കണമെങ്കിൽ ഒന്ന് ഓർത്തു നോക്കൂ, എന്തായിരിക്കും ലക്ഷ്യമെന്ന്. അത് ചില്ലറ കളിയല്ല. കാരണം നമുക്കതൊന്ന് വിശദമായി പരിശോധിക്കേണ്ടി വരും. കെസി വേണുഗോപാൽ കേരളത്തിൽ വന്ന് ലോക്സഭയിൽ മത്സരിച്ചത് എന്തിനാണ്? രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് BJPക്ക് കൊടുത്ത് ഇവിടെ വന്ന് ലോക്സഭയിൽ മത്സരിക്കുന്ന ഉദ്ദേശം എന്തായിരുന്നു? മറ്റൊന്നുമല്ല, ഇന്ത്യ സഖ്യം എങ്ങാനും അധികാരത്തിൽ വന്നാൽ ഒരു പ്രധാന മന്ത്രിപദം, ഒരു പ്രധാനപ്പെട്ട മന്ത്രിപദം, പ്രധാനമന്ത്രിയല്ല, പ്രധാനപ്പെട്ട മന്ത്രിപദം, ആഭ്യന്തരമന്ത്രി അതല്ലെങ്കിൽ ധനം, അങ്ങനെയൊക്കെ ലക്ഷ്യമിട്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത്, ഇനി എങ്ങാനും അബദ്ധവശാലെങ്ങാനും ഭരണം വന്നാൽ മുഖ്യമന്ത്രി പദം. സ്വാഭാവികമായും സതീശനൊക്കെ ഔട്ടാണ്. അതാണ് ഇതിന്റെ കളി എന്ന് പറയുന്നത്. അങ്ങനെ വലിയൊരു പ്ലാനിംഗ് ആണ് കെസി വേണുഗോപാൽ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷാഫി അടക്കമുള്ളവരുടെ ഒരു വലിയ പിന്തുണ അതിന് കെസി വേണുഗോപാലിന് കൂട്ടായിട്ടുണ്ട്. അതല്ലെങ്കിൽ ഷാഫി പറമ്പിലിന് പ്രിയപ്പെട്ട ആളിനെ പിടിച്ചിട്ട് പ്രസിഡന്റ് ആക്കില്ലല്ലോ. ഇതൊക്കെ കളി വേറെയാണ്.
തീർച്ചയായും മനു, ഇത് തന്നെയാണ് അതിന് പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. കാരണം കെസി വേണുഗോപാൽ ഒന്നും കാണാതെ അങ്ങനെ ആ രീതിയിൽ വലിയ തോതിലുള്ള ഇടപെടൽ കോൺഗ്രസിന്റെ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നടത്തില്ല. കാരണം കെസി വേണുഗോപാലിന് കൃത്യമായിട്ടറിയാം ഏത് രീതിയിൽ പ്രവർത്തിച്ചാൽ ഇവിടെ കളം പിടിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലുമൊക്കെ ഈ ഒരു പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ പോലും പൂർണ്ണമായും തന്റേതായ രീതിയിലുള്ള ഒരു പട്ടിക പ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ഇവിടെ കേരളത്തിൽ സമ്പൂർണ്ണ ആധിപത്യം ഉറപ്പിക്കുക, കോൺഗ്രസിൽ സമ്പൂർണ്ണ ആധിപത്യം ഉറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് കേസ് ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. അത് കോൺഗ്രസിനുള്ളിലും വ്യക്തമാണ്. അത് തന്നെയാണ് ഈ നേതാക്കൾക്കിടയിൽ വലിയ തോതിലുള്ള അതൃപ്തി പുകയാൻ കാരണം എന്ന് പറയുന്നത്. പരസ്യ പ്രതികരണം പോലും ഈ വിഷയങ്ങളിൽ പല നേതാക്കളുടെയും ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം മിണ്ടാതെ മുന്നോട്ട് പോകുന്നത് ശരിയാകില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ഭൂരിപക്ഷം മുതിർന്ന നേതാക്കളും ഉള്ളത്. കാരണം പൂർണ്ണമായും AI ഗ്രൂപ്പുകളെ തടഞ്ഞുകൊണ്ടുള്ള ഒരു നടപടി അതാണ് ഈ ഒരു പട്ടിക പ്രഖ്യാപനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതിൽ ഈ രീതിയിൽ അംഗീകരിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇനി ഒരു തരത്തിലും സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയില്ല. കെസിയുടെ ആധിപത്യം മാത്രമായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു വലിയ വിമർശനം തന്നെയാണ് ഇപ്പോൾ നേതാക്കൾ തന്നെ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നിലവിലിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ആകെ പുകിലായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കോൺഗ്രസ് എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഇവിടെയുള്ള ഭൂരിഭാഗം നേതാക്കളും കെസിക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യമാണ്.
അല്ല, ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഇവരുടെ ഒരു യോഗം വിളിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇന്ദിരാഭവനിൽ തികയുമോ സ്ഥലം?
പക്ഷേ കെസി ആകട്ടെ, ഒരു ഭാഗത്ത് തന്റെ സ്ഥാനം കേരളത്തിൽ.
ഷീജ, ഇവരുടെ ഒരു യോഗം, ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഭാരവാഹികളുടെ യോഗം എങ്ങാനും വിളിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇന്ദിരാഭവനിൽ തികയും? ഒന്ന് ഓർത്ത് നോക്കൂ, 54 സെക്രട്ടറിമാര്, 13 വൈസ് പ്രസിഡന്റുമാര്, ഇനി എന്തൊക്കെ പദവികൾ എവിടെയൊക്കെയാണ് ആളെന്ന് നമുക്കെങ്ങും അറിഞ്ഞുകൂടാ. ഷീജയൊക്കെ ഒന്ന് ആ പട്ടിക ഒന്ന് പരിശോധിക്കണം, നല്ലതായിരിക്കും. കാരണം അതിന് പലതവണ ആ ഇന്ദിരാഭവന്റെ മുന്നിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. നിങ്ങളുടെയൊക്കെ പേരെങ്ങാനും ആ പട്ടികയിൽ വന്നിട്ടുണ്ട് എന്ന് അറിയാൻ പാടില്ലെന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.
തീർച്ചയായും മനു, അതാണ് ഇതിപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ഒരു ലിമിറ്റൊന്നും ഇതിനില്ലേ എന്നുള്ളതാണ്. ഒരു ഭാരവാഹി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ഇത്ര സെക്രട്ടറിമാർ, ഇത്ര വൈസ് പ്രസിഡന്റുമാർ എന്നുള്ളൊരു മാനദണ്ഡമൊന്നും ഇല്ലാത്തൊരു തരത്തിലുള്ളൊരു പ്രഖ്യാപനം, അത്തരത്തിലൊരു വലിയ ജംബോ കമ്മിറ്റിയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്.
ആണ്.
ഇനി ഇവരെല്ലാവരും കൂടി മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു യോഗം ചേരുമ്പോൾ എങ്ങനെയാണ് KPCCയിൽ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. ഏതായാലും അത്രത്തോളം പേരെ കുത്തി നിറച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതിൽ ആരെയും പിണക്കരുത്, അതായത് തൻ്റെ ഇഷ്ടക്കാരായിട്ടുള്ള ആൾക്കാരെ പിണക്കരുത് എന്നുള്ളതാണ് KC ഇതിൽ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് അത്രത്തോളം പേർക്ക് ഇതിനകത്തൊരു പ്രാതിനിധ്യം നൽകാനുള്ളൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. വലിയ തോതിലുള്ള വിയോജിപ്പുകൾ ഇവിടെ സംസ്ഥാനത്തെ നേതാക്കൾ ഇതിനു മുൻപ് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നിന്ന ആൾക്കാരുടെ പട്ടിക നൽകിയിട്ടുണ്ട്. അവരുടെ ഓരോ, പ്രത്യേകിച്ചും എ ഗ്രൂപ്പ് ആകട്ടെ I group ആകട്ടെ, അവർക്കൊക്കെ പരിഗണിക്കേണ്ടവരുടെ പട്ടിക നൽകിയിട്ടുണ്ട്. അവരെയൊക്കെ പാടെ തഴഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഏതായാലും വരും മണിക്കൂറുകളിൽ കോൺഗ്രസിനുള്ളിലെ പൊട്ടിത്തെറികൾ തന്നെ പൊട്ടിത്തെറികൾ അത് പരസ്യമായി തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മനു.